എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മൾ ഇന്ന് ഒരു അടിപൊളി കറിയാണ് കേട്ടോ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ ഇറച്ചിക്കറിയൊക്കെ വെല്ലുന്ന ടേസ്റ്റ് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്. അപ്പം ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പം ഞാനിവിടെ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ഓയിൽ ഉപയോഗിക്കാം. പക്ഷെ നമ്മൾ നാടൻ റെസിപ്പീസൊക്കെ തയ്യാറാക്കുമ്പോൾ വെളിച്ചെണ്ണയാണ് കേട്ടോ കുറച്ചും കൂടെ നല്ലത്. അപ്പം ഞാനിനി ഈ എണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു സ്പൂൺ കടുകിട്ട് അത് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കടുക് പൊട്ടി തുടങ്ങുമ്പോൾ ഒരു 4 മുതൽ 5 വെളുത്തുള്ളി വരെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 2 പച്ചമുളകും നടുവേ കീറിയതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് വാടിക്കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു സവാളയാണ് ഞാനിവിടെ ക്യൂബ്സായിട്ട് അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചെറുതാണെങ്കിൽ രണ്ടെണ്ണം ചേർത്തോളൂ കേട്ടോ. അപ്പോൾ ഇനി ഇത് നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം വേണം കേട്ടോ നമുക്ക് തക്കാളി ആഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് വഴന്ന് കിട്ടുന്നതിനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാമേ. ഇനി നമുക്ക് ഉള്ളി നല്ല രീതിക്കൊന്ന് വഴന്ന് കിട്ടിയാൽ ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാമേ. അപ്പം ഞാനിവിടെ വലിയൊരു തക്കാളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതും ക്യൂബ്സായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാനിവിടെ ഉപയോഗിച്ചേക്കുന്ന എല്ലാ വെജിറ്റബിൾസും പച്ചമുളകും അതുപോലെ വെളുത്തുള്ളി ഒഴിച്ച് ബാക്കി എല്ലാ വെജിറ്റബിൾസും ക്യൂബ്സ് ആയിട്ടാണ് കേട്ടോ അരിഞ്ഞെടുത്തേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും അത് ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ അതായത് ഇവിടെ നമ്മുടെ തക്കാളിയും വഴന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് പൊട്ടാറ്റോ ആണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാനിവിടെ 2 ഉരുളക്കിഴങ്ങ് ക്യൂബ് ഷേപ്പിലാണ് കേട്ടോ അരിഞ്ഞെടുത്തേക്കുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാമേ. അപ്പോൾ ഇനി നമുക്ക് ഇത് നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുക്കണേ. അപ്പോൾ ഇത് ഒരുപാട് സമയമൊന്നും വഴറ്റണ്ട കേട്ടോ, കാരണം ഉരുളക്കിഴങ്ങ് പെട്ടെന്ന് തന്നെ വെന്ത് പോകും. അതുകൊണ്ടാണല്ലോ നമ്മൾ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് കിട്ടാൻ ആവശ്യമുള്ള വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് ശേഷം നമുക്ക് ലാസ്റ്റ് സ്റ്റേജിൽ നമുക്ക് കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ ആവശ്യമാണെങ്കിൽ. അപ്പോൾ ഇത് ഞാനിവിടെ ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് അത് ഒരു തിള വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് വേവിക്കാം കേട്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഇനി ഇതിലും പെട്ടെന്ന് തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിതെല്ലാം ഈ പ്രോസസ്സ് എല്ലാം കുക്കറി ചെയ്യാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ഒറ്റ വിസിൽ വരുമ്പോൾ ഓഫാക്കണം കേട്ടോ. അങ്ങനെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉരുളക്കിഴങ്ങൊക്കെ വേവിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ നല്ല രീതിക്ക് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയാണ് കേട്ടോ നമ്മുടെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പെഷ്യൽ അരപ്പാണ്. പിന്നെ അരപ്പും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ എന്താ മിക്സി ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണമെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ, നിങ്ങൾക്കത് കുറുകിയിരിക്കുന്ന പോലെ തോന്നുവാണെങ്കിൽ. അപ്പോൾ ഇതാ ഞാനിതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവാണ്. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഉരുളക്കിഴങ്ങിലൊക്കെ നമ്മുടെ അരപ്പ് നല്ല രീതിക്കൊന്ന് പിടിച്ചു വരട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് ഈ അരപ്പ് എന്താണെന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പം നമ്മൾ 2 ഉരുളക്കിഴങ്ങാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു അരമുറി തേങ്ങ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ അരമുറി തേങ്ങ നല്ല രീതിക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇതിനി നമുക്ക് വറുത്തെടുക്കണേ. അപ്പോൾ വറുത്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടാലോ. അപ്പോൾ നമുക്ക് ഒരു പാൻ എടുക്കാം. അത് ചൂടായതിന് ശേഷം ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാമേ. കുറച്ച് വെളിച്ചെണ്ണ മതി കേട്ടോ, ഒരുപാടാവരുത്.
അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ച തേങ്ങയില്ലേ, അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ല രീതിക്കൊന്ന് ബ്രൗൺ കളർ ആവുന്നിടം വരെ വറുത്തെടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആദ്യം തന്നെ ഒരു സ്പൂണ് പെരിഞ്ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം നമുക്ക് ഇതിലേക്ക് രണ്ടോ മൂന്നോ ഗ്രാമ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാമേ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു 3 ഏലക്ക എടുത്ത് അതിൻ്റെ തോലൊക്കെ കളഞ്ഞതിന് ശേഷം അതിൻ്റെ അകത്തെ ആ ഒരു ഇത് മാത്രമാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പട്ടയും കൂടെ ആഡ് ചെയ്യണേ. അപ്പം ഞാൻ 2 ചെറിയ പീസ് പട്ടയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇനി ഇത്രയും സംഭവങ്ങൾ നമുക്ക് ഒരുമിച്ചിട്ടൊന്ന് ബ്രൗൺ കളർ ആവുന്നിടം വരെ വഴറ്റിയെടുക്കണം. അപ്പോൾ ദേ ഈ ഒരു കളറായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പം ഞാനിവിടെ ആദ്യം ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു 1.5 സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയാണ്. ഇതോടൊപ്പം നമുക്ക് കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ 2 സ്പൂണ് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വേണം കേട്ടോ നല്ല രീതിക്ക് വഴറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നിടം വരെ നമുക്ക് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഇനി ഈ ഒരു കളറും തന്നെ മതി, ഒരുപാട് അങ്ങോട്ട് ബ്രൗൺ ആവണ്ട. കാരണം ഇരിക്കുന്തോറും ഇതിൻ്റെ കളറ് കുറച്ചും കൂടെ ഡാർക്കാവും. അപ്പം ഞാനിവിടെ തണുത്തതിന് ശേഷം ഇതൊരു മിക്സി ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെള്ളം ചേർക്കാതെ ആദ്യം വെറുതെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഓൾറെഡി എണ്ണയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒട്ടും വെള്ളമില്ലാതെ അടിച്ചപ്പോൾ അത് ഇങ്ങനെ രീതിക്കാണ് കേട്ടോ കിട്ടിയത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ അരപ്പ് കണ്ടില്ലേ, അതേപോലെ തന്നെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് ഒന്ന് അരച്ചെടുക്കണം. അപ്പം നമ്മുടെ കറി ഇപ്പം എന്തായി നോക്കിയാലോ. അപ്പോൾ ദാ നമ്മുടെ ഉരുളക്കിഴങ്ങിലെല്ലാം ഈ ഒരു അരപ്പ് നല്ല രീതിക്കൊന്ന് പിടിച്ചു കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പക്ഷെ കുറച്ചും കൂടെ ഒന്ന് ടേസ്റ്റ് കൂട്ടാനായിട്ട് ഞാനിവിടെ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശരിക്കും ഇത് ചേർക്കണ്ട കേട്ടോ. അപ്പം ഞാനിവിടെ 3 മുട്ട പുഴുങ്ങിയതിന് ശേഷം അത് ദാ ക്യൂബ് ഷേപ്പിൽ തന്നെ മുറിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സ്റ്റെപ്പ് തികച്ചും ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. അപ്പം ഇതും കൂടെ ഒന്ന് ഇട്ടതിന് ശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്യാം കേട്ടോ. ഒന്ന് എണ്ണ തെളിഞ്ഞ് വരുന്ന കാണുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാമേ. ദാ ഈ ഒരു രീതിയിൽ കേട്ടോ, ഈ ഒരു രീതിക്ക് വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞതുപോലെ തന്നെ ഇറച്ചിക്കറിയൊക്കെ വെല്ലുന്ന ടേസ്റ്റിലുള്ള ഒരു കറിയാണ് കേട്ടോ. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയെങ്കിൽ മാത്രമേ മനസ്സിലാവത്തുള്ളൂ ഇതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ ഇത് അപ്പത്തിനൊപ്പമോ ചപ്പാത്തിക്കൊപ്പമോ ചോറിനൊപ്പമോ ഒക്കെ സെർവ് ചെയ്യാമേ. അപ്പം ഞാനിവിടെ കുറച്ച് ചോറാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ചോറിനോടൊപ്പം നമ്മുടെ കറി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കുറച്ച് അച്ചാറും അതുപോലെ പപ്പടവും കൂടെ ആയാൽ കുശാലായി കേട്ടോ. അപ്പോൾ ഈ കറി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുമോ? ഈസി അല്ലേ ഈ കറി തയ്യാറാക്കാനായിട്ട്? അപ്പോൾ തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.